നമസ്കാരം. പാകിസ്ഥാന് നാണക്കേടിന്റെ മറ്റൊരു തൂവൽ കൂടി ചാർത്തിക്കൊണ്ട് ബ്രിട്ടനിൽ നിന്നും പുതിയ റിപ്പോർട്ട് എത്തുന്നു. സന്ദർശക വിസയിലും സ്റ്റുഡന്റ് വിസയിലുമൊക്കെ ബ്രിട്ടനിലെത്തുന്ന പാകിസ്ഥാനികൾ നിയമത്തിലെ ചില പഴുതുകൾ ഉപയോഗിച്ച് ബ്രിട്ടനിൽ അഭയത്തിനായി അപേക്ഷിക്കുന്നത് വർദ്ധിച്ചു വരുന്നു എന്നതാണ് റിപ്പോർട്ട്. സർക്കാർ വെളിപ്പെടുത്തിയ പുതിയ കണക്കുകളാണിത്. കഴിഞ്ഞ വർഷം മാത്രം വർക്ക് വിസയിലോ സ്റ്റുഡന്റ് വിസയിലോ ഹ്രസ്വകാല സന്ദർശന വിസയിലോ ആയി ബ്രിട്ടനിലെത്തിയ 10,000-ത്തോളം പാകിസ്ഥാനികളാണ് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്നതിനായി അഭയത്തിനായി അപേക്ഷിച്ചതെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ജൂണിൽ അവസാനിച്ച 12 മാസ കാലയളവിൽ ബ്രിട്ടനിൽ അഭയത്തിനായി അപേക്ഷിച്ചവരിൽ ഏറ്റവും കൂടുതൽ പേർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്, 11,324 പേർ. ഈ കാലയളവിൽ ലഭിച്ച മൊത്തം അഭയ അപേക്ഷകളിൽ 10-ൽ 1 പാകിസ്ഥാനിൽ നിന്നുള്ളവരുടേതാണ്. മൊത്തം 175 രാജ്യങ്ങളിൽ നിന്നുള്ളവർ അഭയത്തിനായി അപേക്ഷിച്ചിട്ടുണ്ട് എന്നത് പരിഗണിക്കുമ്പോഴാണ് പാകിസ്ഥാൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. മാത്രമല്ല, അഭയ അപേക്ഷകളുടെ രേഖകൾ സൂക്ഷിക്കാൻ തുടങ്ങിയ കാലം മുതൽ പരിശോധിച്ചാൽ ഇതുവരെ ഒരൊറ്റ രാജ്യത്ത് നിന്ന് ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ചത് കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ നിന്നാണെന്നും മനസ്സിലാകും. പാകിസ്ഥാനിൽ നിന്നുള്ള കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ 2022-ന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ എണ്ണം 5 ഇരട്ടിയായാണ് വർദ്ധിച്ചിരിക്കുന്നത്. 2022-ൽ 2154 പാകിസ്ഥാനികൾ അഭയത്തിനായി അപേക്ഷിച്ചപ്പോൾ അത് ഈ വർഷം 11,000 ആയിരുന്നു. ഏതായാലും അഭയാർത്ഥികളുടെ എണ്ണത്തിൽ അഫ്ഗാനിസ്ഥാനെയും ഇറാനെയും എറിത്രിയയും വളരെ പിറകിലാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ വർഷം നിയമപരമായി UKയിൽ എത്തിയവരിൽ 40,379 പേരാണ് അഭയത്തിനായി അപേക്ഷിച്ചത്. ഇതിൽ 16,000-ത്തിലധികം പേർ സ്റ്റുഡന്റ് വിസയിൽ എത്തിയപ്പോൾ 11,400 പേരോളം വന്നത് സ്കിൽഡ് വർക്കർ വിസയിലും തത്തുല്യമായ വിസകളിലുമാണ്. സ്റ്റുഡന്റ് വിസയിൽ UKയിലെത്തി അഭയത്തിനായി അപേക്ഷിച്ചവരിൽ ഏറ്റവും കൂടുതൽ പേർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. സ്റ്റുഡന്റ് വിസയിലെത്തി അഭയത്തിനായി അപേക്ഷിച്ച പാകിസ്ഥാനികളുടെ എണ്ണം സമാനമായ രീതിയിൽ ബ്രിട്ടനിലെത്തി അഭയത്തിനായി അപേക്ഷിച്ച ഇന്ത്യക്കാരുടെയും ബംഗ്ലാദേശികളുടെയും കൂട്ടിയുള്ള എണ്ണത്തേക്കാൾ കൂടുതലാണ്. യുവതലമുറയ്ക്ക് പാകിസ്ഥാനിൽ വലിയ ഭാവിയില്ലെന്ന സൂചനയാണിത് നൽകുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. സന്ദർശക വിസയിലെത്തി അഭയത്തിനായി അപേക്ഷിച്ചവരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ചൈനയാണ് ഇവിടെ ഒന്നാം സ്ഥാനത്ത്. വർക്കർ വിസക്കാരുടെ കാര്യത്തിലും പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്താണ്. ബംഗ്ലാദേശാണ് മുന്നിൽ. അതേസമയം അരനൂറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ കുടിയേറ്റ പരിഷ്കരണം നടപ്പിലാക്കുകയാണ് ബ്രിട്ടൻ. ഈ സാഹചര്യത്തിലാണ് അഭയ അപേക്ഷകളിലെ പാകിസ്ഥാന്റെ കണക്കുകളും പുറത്തുവരുന്നത്. രാജ്യത്തേക്ക് നിയമപരമായി കുടിയേറുന്നവർക്ക് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്നതിന് വേണ്ട താമസ കാലയളവ് 20 വർഷമായി നീട്ടാനാണ് പുതിയതായി ബ്രിട്ടൻ പദ്ധതിയിടുന്നത്. എന്നാൽ നിയമങ്ങൾ പാലിക്കുന്നവർക്കും സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകുന്നവർക്കും സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്നതിന് ഈ കാലാവധി ബാധകമല്ലെന്നും അവർക്ക് മുൻഗണന ലഭിക്കുമെന്നും കീർ സ്റ്റാർമർ സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന കുടിയേറ്റക്കാർക്ക് മുൻഗണന നൽകുന്നതിനാണ് പുതിയ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദും വിശദീകരിച്ചു. കുടിയേറ്റം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ പൊതുസേവനങ്ങളുടെ സമ്മർദ്ദം ലഘൂകരിക്കാനുള്ള മാർഗമായാണ് പരിഷ്കാരങ്ങളെ കാണുന്നത്. സമഗ്രമായ കുടിയേറ്റ അഭയാപേക്ഷ പരിഷ്കരണങ്ങളാണ് ബ്രിട്ടനിൽ നടക്കുന്നത്. എന്തായാലും ബ്രിട്ടനിലേക്ക് പാകിസ്ഥാനികൾ സ്റ്റുഡന്റ് വിസയിൽ എത്തുകയും പിന്നീട് അഭയ അപേക്ഷകൾ നൽകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കർശന നിയമമാറ്റങ്ങളാണ് ബ്രിട്ടനിൽ വരാനിരിക്കുന്നത്.